പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെയാണ് ഇപ്പോൾ താമസിക്കാൻ വരുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. നല്ല വാടക തരാം എന്നുള്ള കാര്യം അയാൾ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ കൺഫ്യൂഷനിലാവുകയാണ് ഇപ്പോൾ അർച്ചന. മാത്രവുമല്ല, അയാളെപ്പറ്റി കൂടുതൽ അന്വേഷിക്കണമോ എന്ന ചോദ്യം ബാക്കിയാകുന്നു. പക്ഷേ വീട്ടിലുള്ളവരോട് എന്തു പറയും? അന്ന് കാട്ടിൽ നടന്നതിനെ പറ്റിയെല്ലാം ഇവരോട് പറഞ്ഞാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് സമ്മതം നൽകേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതോടെ താമസം മാറ്റുന്നതിനായി എത്തുന്ന ജെ കെ ഒടുവിൽ അർച്ചനയുടെ സഹോദരന്മാരുമായി നല്ല സൗഹൃദം സ്ഥാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ജെ കെയെ ഇപ്പോഴും സംശയത്തിലാണ് അർച്ചന നോക്കുന്നത് ഓരോ പ്രവൃത്തിയും. ഇതേ തുടർന്ന് അർച്ചന വീക്ഷിച്ചു തുടങ്ങുകയും ചെയ്തത് ഇപ്പോൾ അലോസരപ്പെടുത്തിയിരിക്കുകയാണ് ജെ കെയെ. ഇതോടെ ജെ കെ അർച്ചനയോട് കാര്യങ്ങൾ ചോദിക്കാൻ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. Do like, share and subscribe.